വളരെയധികം വ്യത്യാസം ഉണ്ടായിരുന്നു. ഒരാഴ്ച കഴിയുമ്പോഴേക്കും തന്നെ ഇതിൻ്റെ ഇലകളൊക്കെ പുതിയ ഇലകൾ വന്ന് നല്ലപോലെ ഇത് വളർന്നു തുടങ്ങി വളർന്നു തുടങ്ങി. അപ്പോൾ രണ്ടാഴ്ചയാകുമ്പോഴേക്കും ഇതിൽ ഇലകളൊക്കെ വന്ന് പൂവ് വന്ന് നല്ലപോലെ പച്ചമുളക് ഉണ്ടാവാൻ തുടങ്ങി. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ കീടനാശിനി നമുക്ക് ഉണ്ടാക്കണേ നമുക്ക് നോക്കാം. ഇതിനായിട്ട് വേണ്ടത് നമുക്ക് കറ്റാർവാഴയാണ്. കറ്റാർവാഴ നല്ല വലിയ തണ്ട് തന്നെ നമുക്ക് നല്ലപോലെ ജെല്ലുള്ള ഒരു തണ്ടാണ് ഇതിനായിട്ട് വേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ജെല്ലാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ നല്ല നല്ല ജെല്ലുള്ള ഒരു തണ്ട് തന്നെയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. കറ്റാർവാഴ നല്ല വളർച്ച എത്തിയാനായിട്ട് ഇതുപോലെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഇത്ര പോകുന്നൊരു തണ്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് വേണ്ടത് പപ്പായയുടെ ഇലയാണ് വേണ്ടത്. പപ്പായയുടെ ഇല അത്ര വലിയ തണ്ടൊന്നും വേണ്ട, വളരെ ചെറിയ ഇത്ര പോകുന്നൊരു ചെറിയൊരു തണ്ട് വന്ന് നമുക്ക് മതിയാവും. അത് നമുക്ക് മുഴുവനായിട്ട് എടുക്കാം. ഇത് എത്രത്തോളം പോകുന്നൊരു ഇല. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഈ കറ്റാർവാഴയുടെ തണ്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ചെറിയ പീസുകളായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. നമുക്ക് ഇനിയിപ്പോൾ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയിട്ടാണ് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുന്നത്.